പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ സി പി എമ്മിൻ്റെ നിലപാട് ഇരട്ടത്താപ്പാണോ? മുമ്പ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് സി പി എം ഇങ്ങനെ പറയുന്നതിന് പിന്നിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? കേരളത്തിൽ ഇപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസ് ആണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലും ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത്, ഇന്നലെയൊക്കെ ഞാനിങ്ങനെ വാർത്തകളും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് സി പി എം ഇതിനെ എതിർത്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് സമരങ്ങൾ. അതുപോലെ തന്നെ മുമ്പ് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടന്ന സമ്മിറ്റിൽ അന്നത്തെ പ്രമുഖനായ വ്യക്തിയെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ നിന്നുണ്ടായിരുന്ന എസ് എഫ് ഐ അല്ലെങ്കിൽ സി പി എം ഇന്ന് ഇങ്ങനെ നിലപാടെടുക്കുന്നത് ഇരട്ടത്താപ്പല്ല എന്നുള്ളതാണ് ഒരു മെയിൻ ഡിസ്കഷൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാഗ്വാദങ്ങൾ, ജസ്റ്റിഫിക്കേഷൻസ് ഒക്കെയാണ് കാര്യമായ ഡിസ്കഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് എൻ്റെ ഒരു ടേക്കിൽ ഞാൻ പറയുക, ഇന്നത്തെ കാലത്ത് കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ആവശ്യമുണ്ട്. അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാനത് വിശദമായിട്ട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് വെക്കാം, ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇന്ന് കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ആവശ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ സി പി എം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം തീർച്ചയായിട്ടും അപ്രീഷ്യബിൾ ആണ്, ഓക്കെ, എൻകറേജബിൾ ആണ് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ബീയിങ് ഹയർ എഡ്യൂക്കേഷൻ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ഒരു പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് I really appreciate the government for taking that initiative. ഇതാണ് ആദ്യം തന്നെ പറയാനുള്ള ഒരു ആസ്പെക്ട്. അതേസമയം നമ്മുടെ ഡിസ്കഷനുകൾ നടക്കുന്നത്, കേരളത്തിൽ ഡിസ്കഷനുകൾ നടക്കുന്നത് ബേസിക്കലി ഞാൻ ഈ പറഞ്ഞ പോലെ മുമ്പ് എന്തുകൊണ്ട് ഇങ്ങനെ തീരുമാനമെടുത്തു എന്നുള്ളതിനെ ഒരു സി പി എം പ്രതിനിധികൾ ജസ്റ്റിഫൈ ചെയ്യുകയും ഇന്നത് മാറ്റം വരാനുള്ളതിനെ കുറിച്ച് ബേസിക്കലി കാരണങ്ങൾ അവർ പറയുന്നു. അതുപോലെ തന്നെ എതിർ പാർട്ടിയുടെ ആളുകൾ തിരിച്ച് അന്ന് കൊണ്ടുവന്നത് അന്ന് പറഞ്ഞതിൻ്റെ ശരിയില്ലായ്മകൾ, അതുപോലെയുള്ള ഒരുപാട്, അതായത് ഡിസ്കഷൻ ആകെ I mean place അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റ് മാറി പോകുന്നുണ്ടെന്നുള്ളതാണ് from an academic view point എനിക്ക് തോന്നിയിട്ടുള്ളത്. ബേസിക്കലി ഇതൊരുപാട് മുമ്പ് വരേണ്ടതായിരുന്നില്ലേ, അന്നത്തെ സി പി എം നിലപാട് ശരിയായിരുന്നോ, ഇന്നത്തെ നിലപാട് എങ്ങനെയാണോ എന്നുള്ളതിൻ്റെ ഒരു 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 പൊളിറ്റിക്കൽ ഡിസ്കഷനിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് രാഷ്ട്രീയപരമായിട്ട് ഉള്ള ആളുകൾ ഡിസ്കസ് ചെയ്യട്ടെ, ബാക്കിയുള്ള ആളുകൾ ഡിസ്കസ് ചെയ്യട്ടെ. ഞാനൊരു ഒരു അക്കാഡമിക് രംഗത്തുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഈ ഒരു വിഷയത്തെ വിശകലനം ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പോഴെങ്കിലും എടുത്തിട്ടുണ്ടല്ലോ എന്നുള്ളതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു മെയിൻ പ്രശ്നമാണത്. അതായത് ഒരാൾ, ഒരു ടീം, ഒരു പാർട്ടി മുമ്പൊരു നിലപാടെടുത്തു, പിന്നീട് അതിൽ നിന്ന് മാറ്റമുള്ളൊരു നിലപാടെടുക്കുമ്പോൾ നമ്മൾ കൂടുതലും ക്രിട്ടിസൈസ് ചെയ്യുക, അന്ന് പറഞ്ഞ ആള് ഇന്നിത് പറയുന്നു. ഇത് മനുഷ്യന്മാരുടെ കാര്യത്തിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്ന് അങ്ങനെ ചെയ്ത ചെങ്ങായിയാണ് ഇന്നിങ്ങനെ പറയുന്നത്, പോലെ അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ബേസിക്കലി നിലപാടുകൾ നോളേജിൻ്റെയും തിരിച്ചറിവിൻ്റെയും അടിസ്ഥാനത്തിൽ മാറേണ്ടതാണ്, മാറപ്പെടേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഭാവിയിൽ എനിക്ക് കൂടുതൽ നോളേജ് ഉണ്ടാവുന്ന സമയത്ത് ഞാനത് മാറ്റി പറഞ്ഞേക്കാം. അതിൽ നിന്ന് പുതിയ ഇൻസൈറ്റുകൾ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോപ്പറായിട്ടുള്ള നിലപാടുകളിൽ മാറ്റം ഉണ്ടായേക്കാം. അത് ഗ്രോത്തിന്റെ ഒരു സൈനായിട്ടാണ് ഞാൻ കാണുന്നത്. സോ ഇതാണ് ഒരു ഇനീഷ്യലി പറയാനുള്ളത്. അതിൻ്റെ പൊളിറ്റിക്കൽ ഡിസ്കഷനുകൾ നടന്നുകൊണ്ടേയിരിക്കട്ടെ. പക്ഷെ ഞാൻ ഇത് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ള കാരണം, വളരെ ക്രൂഷ്യലായിട്ട് സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ മറന്നുപോകുന്നു, അല്ലെങ്കിൽ നമ്മൾ വിസ്മൃതിയിലാവുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഡിസ്കഷനെ കൊണ്ടുവന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ മെയിനായിട്ട് ഡിസ്കഷൻ നടക്കേണ്ടത് ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ട് സി പി എം എന്ന് അങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് സി പി എം മാറ്റി, അതിൻ്റെ തിരിച്ചു ആഘാതങ്ങളെല്ലാം മറിച്ച് കേരളത്തിലെ പബ്ലിക് യൂണിവേഴ്സിറ്റികളുടെ അപ്പുറത്തേക്ക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അതിന് ഗവൺമെൻറ്റിന് ഏതൊക്കെ രീതിയിലാണ് കേരളത്തിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ച് ഇവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ വർക്ക് ചെയ്യുമെന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുക. ഇപ്പം കേരളം പോലെയുള്ളൊരു സൊസൈറ്റിയിൽ നമ്മൾ സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ആളുകളാണ്, ഇൻക്ലൂസിവിറ്റി ഇൻ എഡ്യൂക്കേഷനെ കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻക്ലൂഷൻ കൊണ്ടുവരാൻ, സോഷ്യൽ ജസ്റ്റിസ് കൊണ്ടുവരാൻ എന്തൊക്കെയാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ ആസ്പെക്റ്റുകളിൽ ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കുക, റിസർവേഷൻ പോലെയുള്ള സോഷ്യൽ ഇൻക്ലൂഷൻ മെത്തേഡുകൾ എങ്ങനെയാണ് കൊണ്ടുവരാൻ സാധിക്കുക, അങ്ങനെ ഗവൺമെൻറ്റിന് പോളിസി ഉണ്ടെങ്കിൽ, പോളിസി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് അർഹതപ്പെട്ടവർക്കാണ് കിട്ടുക, അതിൻ്റെ സിസ്റ്റം അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ് ഗവൺമെൻറ്റിന് ഉറപ്പുവരുത്താൻ സാധിക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞത് അപ്സ്കില്ലിംഗ് കോഴ്സുകൾ. ഞാൻ ഇന്നലെ കാരണങ്ങൾ പറഞ്ഞൊരു ആസ്പെക്ട്, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആസ്പെക്റ്റുകളിൽ കൂടുതലായിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ തുടങ്ങാനാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അപ്പോൾ കേരളത്തിൽ തുടങ്ങുന്ന പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അത് തന്നെയാണ് തുടങ്ങുക എന്നുള്ളത് എങ്ങനെയാണ് ഉറപ്പ് വരുത്താൻ പറ്റുക? അവ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റികളുമായിട്ട് ഡയറക്റ്റ് കോമ്പറ്റീഷൻ, ഡെഫിനറ്റ്ലി ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും. ആ ഡയറക്റ്റ് കോമ്പറ്റീഷൻ ഒരു അൺഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാവില്ല എന്നെങ്ങനെ ഉറപ്പുവരുത്താൻ സാധിക്കും? ഗവൺമെന്റിന്റെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള റിസോഴ്സുകൾ, ഫാക്കൾട്ടീസ് ഒക്കെ അങ്ങോട്ടുള്ള ഒരു ഒരുപാട് സാലറി കൂടുതൽ കൊടുക്കാൻ സാധിച്ചേക്കാം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്. ഒഴുക്കിനെ എങ്ങനെ തടയാൻ സാധിക്കും? ഇനിയിപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ കേരളത്തിൽ വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരുപാട് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ത്രൂ ഔട്ട് ഇന്ത്യയിൽ ഉണ്ടാവുന്ന പല ടീമുകളും കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു എംപ്ലോയ്മെന്റ് കേരളത്തിലെ ആളുകൾക്ക് തന്നെ മെജോറിറ്റി എംപ്ലോയ്മെന്റ് കിട്ടും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ആ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് ബെനിഫിറ്റുകൾ, റിസർച്ച് ബെനിഫിറ്റുകൾ കേരളം സൊസൈറ്റിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധിക്കും? ഇങ്ങനെ ഉള്ള ഡിഫറെൻറ്റ് കാര്യങ്ങളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഡിസ്കസ് ചെയ്യേണ്ട പല ആസ്പെക്റ്റുകളാണ്. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യും, സോഷ്യൽ ഇൻക്ലൂഷൻ ഗവൺമെൻറ് ഉറപ്പുവരുത്തും, അതുപോലെ തന്നെ കേരളക്കാർക്ക് പ്രത്യേക പരിഗണന ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് എത്രത്തോളം സസ്റ്റൈനബിൾ ആവാൻ, ലോങ് ടേമിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഇവിടെ പഠിക്കേണ്ടതാണ്. ഇപ്പോൾ സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ തുടങ്ങിയ കാലത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം കംപ്ലീറ്റ് സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എസ്പെഷ്യലി മെഡിക്കലൊക്കെ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അന്നും ഗവൺമെന്റ് ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് സെൽഫ് ഫൈനാൻസിങ് കോളേജ് ഒരു ഗവൺമെന്റ് കോളേജിന് തുല്യമാണ് ഇൻ ടേംസ് ഓഫ് സീറ്റ് എന്നുള്ളതൊക്കെ. പക്ഷെ അത് പലരും പിന്നീട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അന്ന് അത് ഉണ്ടാക്കിയ സമയത്തുണ്ടായ റൂൾസിന്റെയും റെഗുലേഷൻസിന്റെയും ചില ഫ്ലോ കാരണമായിട്ടാണ് പിന്നീട് സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾക്ക് അനുകൂലമായിട്ടുള്ള കോടതി വിധികൾ ഉണ്ടായതും ഗവൺമെന്റിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കാതിരുന്നതും എന്നുള്ളത്. അപ്പൊ ഗവൺമെന്റ് സോഷ്യൽ ഇൻക്ലൂഷൻ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ പിന്നീട് കോടതികളിൽ ഫെയിൽ ചെയ്യാത്ത രീതിയിൽ എങ്ങനെയൊക്കെ റൂൾസ് പ്രൊവിഷൻസ് ഉണ്ടാക്കാം. കാരണം ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ കൺട്രോൾ ചെയ്യുന്നതിൽ അതിൽ സോഷ്യൽ ഇൻക്ലൂഷൻ മെഷർ കൊണ്ടുവരുന്നതെല്ലാം കോടതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് from the university side itself. Initially ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആ റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അംഗീകരിക്കാൻ സാധ്യതയുണ്ട്, എല്ലാം ചെയ്യാം എല്ലാം ചെയ്യാം എന്ന് പറയും. അതിനുശേഷം ഇൻ അപ്ലിക്കേഷൻ വരുന്ന സമയത്ത് കോടതികളിലേക്ക് പോയിട്ടൊക്കെ പലപ്പോഴും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് ആദ്യം തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ടാക്കിയാൽ മാത്രമേ ഗവൺമെന്റിന് അതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കേവലം ഡയലോഗുകൾ കൊണ്ടോ വാക്കുകൊണ്ടോ ആവണമെന്നില്ല, ലീഗൽ പ്രൊവിഷൻസ് തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. പിന്നെ അതോടൊപ്പം മനസ്സിലാക്കേണ്ടത് എത്രത്തോളം ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഒരു പബ്ലിക് ഗവൺമെന്റിന് ലീഗൽ പ്രൊവിഷൻസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതും മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട, ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ സമയത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. അത് എക്സാക്ട് കേരള സൊസൈറ്റിക്ക് ഉപയോഗപ്പെടില്ല, ലോങ് ടേമിൽ അത് കോടതി വിധികളിലൂടെ അട്ടിമറിക്കപ്പെടുകയില്ലല്ലോ, ഇവിടുത്തെ സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ട് ലോങ് ടേം ആക്ടുകൾ ഉണ്ടാക്കാൻ പറ്റില്ല, റൂളുകൾ ഉണ്ടാക്കാൻ പറ്റില്ല, കോടതികളിൽ ഭാവിയിൽ പരാജയപ്പെടുന്ന രീതിയിലേക്ക് ഈ നിയമങ്ങളോ സംഭവങ്ങളോ വരില്ലല്ലോ പോലെയുള്ള കാര്യങ്ങളിലാണ് ഇവിടുത്തെ എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും അക്കാഡമിക് എക്സ്പേർട്ടുകളാണെങ്കിലും എല്ലാവരും ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നമ്മൾ നിലപാട് മുമ്പ് എങ്ങനെയായിരുന്നു, ഇന്നിങ്ങനെയാണ്, നാളെ എങ്ങനെയായിരുന്നു, അതിൻ്റെ ശരിയില്ലായ്മയോ അതിൻ്റെ ഇരട്ടത്താപ്പല്ല നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. മേ ബി ഇതൊക്കെ റെഡി ആയതിനു ശേഷം ഫ്രം എ പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും അതിലേക്കൊക്കെ പോവാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ ഇൻട്രസ്റ്റിംഗ് അനുസരിച്ച് അതൊക്കെ ചെയ്യും, ഒരു പ്രശ്നമില്ല. പക്ഷെ ഓരോരോ സമയത്ത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്നും തോന്നുന്നു. അപ്പോൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഇന്ന് ബില്ലൊക്കെ വരികയാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുമ്പോൾ ലോങ് ടേം ആയിട്ട് കേരള സൊസൈറ്റിയിലേക്ക് എല്ലാ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾക്കും എല്ലാ സൊസൈറ്റിയുടെ സോഷ്യൽ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ടുള്ള ആളുകൾക്കും ബെനിഫിറ്റ് ഉണ്ടാവുന്ന രീതിയിലേക്ക് അതിൻ്റെ നിയമങ്ങൾ വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷനുകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കേരളത്തിലെ ഹയർ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസ മേഖലകളിലെ പല പ്രതിസന്ധികൾക്കുമുള്ള ഒരു സൊല്യൂഷനായിട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.